നിങ്ങളാ കഥയെല്ലാം ഒരുവിധം വായിച്ചിട്ടുള്ളവരായിരിക്കും, എന്നാൽ പോലും പെട്ടെന്ന് വന്നുകൊണ്ട് പറയാൻ തോന്നിയതാണ്. ഇടയിൽ ഞാൻ ചോദ്യം ചോദിക്കും, ആ ചോദ്യത്തിന് ഉത്തരം പറയുന്നതൊക്കെ സമ്മാനമുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളണം. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോപാൽ യാദവ് ഒരു ബീഹാറിക്കാരനാണ്. അപ്പം ഈ ബീഹാറിക്കാരനായിട്ടുള്ള ഗോപാൽ യാദവ് നമ്മുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രമാണിയായിട്ടുള്ള ആളുടെ ചെറുമകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ഗോപാൽ യാദവിനെ വിളിക്കുന്നത്. കല്യാണത്തിന് ക്ഷണിച്ചേക്കുന്നതല്ല, കല്യാണത്തിന് ജോലി ചെയ്യാനായിട്ട് ഗോപാൽ യാദവിനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഗോപാൽ യാദവ് ജോലിക്ക് വേണ്ടി വന്നപ്പം ഈ പറഞ്ഞ പ്രമാണിയുടെ ചെറുമോൻ വന്ന് പറയുകയാണ്, ജോലി ഇന്ന ജോലിയുണ്ട് ഇന്ന ജോലിയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പം നമ്മളെ ഗോപാൽ യാദവ് കയറി വരാൻ നേരത്തെ നല്ല അടിപൊളി ബിരിയാണിയുടെ മണം വരികയാണ്. ബിരിയാണിയുടെ മണം. ആ ബിരിയാണിയുടെ അരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നല്ല അടിപൊളി ബസുമതി അരി കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അപ്പം ആ ബസുമതി അരി കൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണിക്ക് നല്ല മണമാണ്. അപ്പം ഈ മണവും അടിച്ചിട്ട് നമ്മുടെ ഗോപാൽ യാദവ് അപ്പം നമ്മൾ ബിരിയാണിയുടെ മണം അടിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ അവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള തർക്കമാണെന്ന് തോന്നുന്നു. അപ്പം നല്ല ബിരിയാണിയുടെ മണം അടിച്ചപ്പം ഗോപാൽ യാദവ് ആ ബിരിയാണിയുടെ മണം അടിച്ചുകൊണ്ട് ജോലിക്ക് വന്നപ്പം ചെറുമോൻ പറഞ്ഞ്, ഒരു 6 അടി പൊക്കത്തിലും വീതിയിലും ഒരാളുടെ ആഴത്തിൽ ഒരു 2-3 കുഴി എടുക്കാൻ പറഞ്ഞു. 2-3 കുഴി എടുക്കാൻ പറഞ്ഞു. കുഴി എടുക്കാൻ പറഞ്ഞപ്പം ഗോപാൽ യാദവ് അതനുസരിച്ച് കുഴിയെടുത്തു. കുഴിയെടുത്തപ്പം നമ്മുടെ ആ ജോലി ചെയ്യിപ്പിക്കുന്ന ആ നമ്മളെ പ്രമാണിയുടെ ചെറുമോൻ വന്ന് ചോദിച്ചു, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പം എൻ്റെ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, ഇങ്ങനെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ ബീഹാറിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അതിനകത്ത് കുറച്ചു നേരം കഴിയാൻ നേരത്ത് ഒരു 4-5 ചെമ്പ് നല്ല ബിരിയാണിയായിട്ട് വരുവാണ് ജോലിക്കാർ. അതിൽ ചില ചെമ്പ് പൊട്ടിച്ചിട്ട് കൂടിയില്ല. ആ ബിരിയാണി കൊണ്ടുവന്നിട്ട് ഈ കുഴിയിലോട്ട് തട്ടാനായിട്ട് നമ്മുടെ ഗോപാൽ യാദവിനോട് പറയുകയാണ്. അപ്പം ഗോപാൽ യാദവ് മനസ്സില്ലാ മനസ്സോടെ ആ ബിരിയാണി എല്ലാം കുഴിയിലോട്ട് തട്ടിയിട്ടതിന് ശേഷം നമ്മുടെ ചെറുമോൻ ചോദിച്ചു, താങ്കൾ എന്താണ് താങ്കളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? അപ്പം പറഞ്ഞ്, എൻ്റെ ഭാര്യ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞൊരാഗ്രഹമാണ് അവൾക്ക് ബസുമതി അരിയുടെ ചോറ് കഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അന്ന് എനിക്കത് വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസ ഇല്ലായിരുന്നു. എന്നിട്ടും ഞാൻ എൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് 50 ഗ്രാം അരി മേടിച്ച് ബസുമതിയുടെ ചോറ് വെച്ച് കൊടുത്തു. അപ്പം അതെല്ലാം ഇങ്ങനെ പറയാണ്. അപ്പം അത്രത്തോളം ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതിനുശേഷം ഗോപാൽ യാദവിൻ്റെ അടുത്ത് ഈ പറയുന്ന പ്രമാണിയുടെ ചെറുമോൻ പറഞ്ഞ്, നിങ്ങളത് കുറച്ച് മണ്ണിട്ടിട്ട് ചവിട്ടി മൂടാൻ പറഞ്ഞ് ബിരിയാണി. അപ്പോൾ ചവിട്ടി മൂടാൻ പറഞ്ഞപ്പം ഇയാളുടെ കണ്ണിൽ കൂടി കണ്ണുനീര് ധാര ധാരയായിട്ട് കണ്ണുനീര് വരികയാണ്. അപ്പം ചെറുമോൻ വീണ്ടും ചോദിച്ച്, എന്താ നിന്റെ കണ്ണ് നിറയുന്നേ, എന്തു പറ്റി? അപ്പം ഈ ഗോപാൽ യാദവ് പറഞ്ഞ്, എൻ്റെ മോളുടെ പേര് ബസുമതി എന്നാണ് എൻ്റെ മോളുടെ പേര്. അപ്പം ചെറുമോൻ ചോദിച്ച്, പ്രമാണിയുടെ ചെറുമോൻ ചോദിച്ച്, ബസുമതി ഇപ്പം എന്തായാണ്, എത്രാം ക്ലാസ്സിൽ പഠിക്കുകയാണ്? അപ്പം ഗോപാൽ യാദവ് പറഞ്ഞ്, എൻ്റെ മകള് മരണപ്പെട്ട്. അപ്പം ചെറുമോൻ ചോദിച്ചു, എങ്ങനെയാണ് മരണപ്പെട്ടത്? അവൾക്ക് ഭക്ഷണം കിട്ടാതെ അവൾ മണ്ണ് വാരി കഴിച്ചിട്ടാണ് അവൾ മരണപ്പെട്ടതെന്ന് പറഞ്ഞു. ഭക്ഷണം കിട്ടാതെ മണ്ണ് വാരി കഴിച്ചിട്ട് മരണപ്പെട്ടു. മോളുടെ പേര് ബസുമതി. ആ ബസുമതി അരി കൊണ്ടുണ്ടാക്കിയ ബിരിയാണി എങ്ങനെയാണ് ആ ഗോപാൽ യാദവിന് ചവിട്ടി താക്കാൻ പറ്റുന്നത്? അപ്പം ഞാനിത് പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ മുൻപിൽ, അല്ലെ നമ്മുടെ രാജ്യത്ത് വിശപ്പ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ആളുകളുള്ള സമയത്ത് നമുക്ക് എങ്ങനെയാണ് ഈ ഭക്ഷണ സാധനങ്ങളെ ചവിട്ടി നടക്കാൻ പറ്റുന്നത്? നമ്മളത് കാണുവാണെങ്കിൽ ഒന്ന് മാറ്റി ആ സൈഡിലോട്ട്, നമ്മളത് കഴിക്കണ്ട, മണ്ണ് പറ്റിയതായിരിക്കും, നമ്മളത് കഴിക്കണ്ട, എടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭക്ഷണം മാക്സിമം പാഴാക്കാതിരിക്കുക. നമ്മൾ ഓരോ ആൾക്കാരും ഓരോ ജോലി ചെയ്യുന്നത് ഭക്ഷണം കഴിക്കാനല്ലേ, അപ്പം ഭക്ഷണം പാഴാക്കണ്ട, ഇത്രയും മാത്രമേ പറയാനുള്ളൂ. വേറെ ഈ രണ്ട് കൊച്ചു കഥ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിച്ചെന്നറിയാം. അതുകൊണ്ട് ഇനി നേരത്തെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്നു. ഞാൻ ക്വസ്റ്റ്യൻ അല്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ആ ചോദ്യം ചോദിക്കുന്ന ആൾക്ക് ഒരു സമ്മാനം തരുന്നു. വലിയ സമ്മാനമൊന്നും എൻ്റെ കയ്യിലില്ല, എന്തെങ്കിലും ഇവിടെ കമ്പനിയുടെ സമ്മാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്. അപ്പം ചോദ്യം ഇതേ ഉള്ളൂ. ആദ്യത്തെ ചോദ്യം, ഒരു ചോദ്യം ചോദിക്കും, ആ ഉത്തരം പറയുന്ന ആൾക്ക് സമ്മാനം. ആദ്യം എൻ്റെ കണ്ണിൽ പെടുന്ന ആക്കേ ഉള്ളൂ, എല്ലാവർക്കും തരാം. ഇത് എന്തൊക്കെയായാലും ഒരു 10 പേരെങ്കിലും പറയാതിരിക്കത്തില്ല. ഞാനിപ്പം പറഞ്ഞ ബിരിയാണി എന്ന് പറഞ്ഞ കഥയില്ലേ, ആ ബിരിയാണി എഴുതിയ ആളുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നു. ആരാ? ഇതെല്ലാവരും പറഞ്ഞില്ലേ, പക്ഷെ പെട്ടെന്ന് കണ്ണി പെട്ടത് രണ്ട് മൂന്ന് ചേച്ചിമാർ പറഞ്ഞതായിട്ട് ഇവിടുന്ന് അണ്ണൻ പറഞ്ഞായിരുന്നു, കണ്ണി പെട്ടത് ഈ സുന്ദരിയായിട്ടുള്ള ചേച്ചിയുടെയാണ്. അപ്പൊ ചേച്ചിക്ക് സമ്മാനം കൊടുക്കാനായിട്ട് കമ്പനിയുടെ വകയായിട്ട് തന്നെ ഒരു 2 പരിപ്പോടെ എടുത്ത് ഞാൻ കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഇത്രയും നേരം എന്നെ സഹിച്ച് കത്തിയടി സഹിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. നമ്മുടെ ചേച്ചീനെ സ്നേഹപൂർവ്വം 2 പരിപ്പോടെ വാങ്ങിക്കാനായിട്ട് വേദിയിലോട്ട് ക്ഷണിച്ചു കൊടുത്തു.
അത് നീ പഠിപ്പിച്ചോണ്ടിരുന്ന അവളാന്ന് തോന്നുന്നു. ഗിരിജ ചേച്ചി നേരത്തെ തോന്നുന്നു.
അപ്പൊ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.